അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നത് കാണാം. വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽന മൻസക്കൻ ലിയദ്കുറു സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫഇലാഹുക്കും ഇലാഹും വാഹിദുൻ ഫലഹു അസ്ലിമു വബശ്ശിരിൽ മുഖ്ബിത്തീൻ. ഓരോ സമുദായത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മൻസക്, ഒരു കർമാനുഷ്ഠാന മുറ നിശ്ചയിച്ചിട്ടുണ്ട്. ലിയദ്കുറു സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള കന്നുകാലികളുടെ മേൽ അവൻ്റെ നാമം കീർത്തനം ചെയ്യുവാൻ വേണ്ടി അള്ളാഹു അങ്ങനെ ഒരു ആരാധനാ മുറ, കർമാനുഷ്ഠാന മുറ നിശ്ചയിച്ചു തന്നിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയിറക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ വചനം സൂചിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എന്താണ് ബലിയുടെ ലക്ഷ്യം എന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ മൃഗങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ നാമം, അള്ളാഹുവിൻ്റെ നാമത്തിൽ ബലിയറുക്കുക എന്നതാണ്. അഥവാ അള്ളാഹുവിനെ വാഴ്ത്തുകയും തുടർന്ന് അള്ളാഹു പറയുന്നത് ഫലഹു അസ്ലിമു എന്നാണ്. അള്ളാഹുവിന് നിങ്ങൾ സമർപ്പിക്കുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു വിശ്വാസിയുടെ സമർപ്പണം കൂടിയാണ് ബലി എന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇവിടെ അള്ളാഹു ഊന്നിപ്പറയുന്ന ഒരു കാര്യം, ഫ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഇലാഹാകുന്നു. അഥവാ ഇത്തരം ആരാധനാകർമ്മങ്ങൾ മുഴുവൻ ആ അള്ളാഹുവിന് വേണ്ടി മാത്രമേ സമർപ്പിക്കാവൂ എന്നാണ് ഈ വചനത്തിലൂടെ അള്ളാഹു കൃത്യമായി വിശദീകരിക്കുന്നത്. തുടർന്ന് വരുന്ന ചില ആയത്തുകളിൽ അള്ളാഹു പറയുന്നത് കാണാം, വൽ ബുദന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫിഹാ ഖൈർ ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ ഫൈദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. ഇവിടെയും ബലിയുടെ ലക്ഷ്യം എന്ത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ, അതേപോലെ തന്നെ മൃഗങ്ങളെ നൽകിക്കൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുക എന്നതുകൂടിയാണ് ബലികർമ്മത്തിലൂടെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെയും അള്ളാഹു പറയുന്ന ഒരു കാര്യം, ഇത് കേവലമായ ഒരു അറവല്ല. ഒരു ബലിമൃഗത്തെ അറുക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഷിയാറിൽപ്പെട്ടതാണ്. മിൻ ഷായിരില്ല, അത് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽ, മതചിഹ്നങ്ങളിൽപ്പെട്ടതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ബലികർമ്മത്തിൽ പങ്കുചേരുന്ന ആളുകൾ അവരുടെ മനസ്സിലുണ്ടാകേണ്ട ആത്യന്തികമായ ഒരു വിശ്വാസത്തെക്കുറിച്ച് കൂടി അള്ളാഹു ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങൾ ഈ ബലിയറുക്കുന്ന മൃഗത്തിന്റെ മാംസമോ അല്ലെങ്കിൽ രക്തമോ ഇതൊന്നും അള്ളാഹുവിന് ലഭിക്കുന്നില്ല, മറിച്ച് അള്ളാഹുവിന്റെ അരികിലേക്ക് എത്തിച്ചേരുന്നത് അത്തഖ്വ മിൻകും എന്നാണ്. അപ്പൊ ബലിയറുക്കുന്നതിന്റെ ലക്ഷ്യം എന്ത് എന്നതിന്റെ മറ്റൊരു ഉത്തരമാണിത്. അള്ളാഹുവിനോടുള്ള സൂക്ഷ്മതയാണത്, തഖ്വയാണത്. ആ തഖ്വ മാത്രമാണ്, അഥവാ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു അടിമ അള്ളാഹുവിന്റെ കൽപ്പന അംഗീകരിക്കുകയും അവന്റെ മാർഗത്തിൽ അവന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബലിയറുക്കുകയും ചെയ്യുക എന്ന ഈ തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ പല സന്ദർഭങ്ങളിലായി ബലിയെറുത്ത നിരവധി ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ബലി എന്ന് പറയുന്നത് അത് പ്രമാണബദ്ധമാണ്, പ്രമാണങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ടതാണ്, അതിന്റെ ലക്ഷ്യവും വിശദീകരിക്കപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.